നടക്കൂല ജോണിച്ചേട്ടാ, നടക്കൂല. 2 CR ഒരു നയ പൈസ കുറയൂല. ജോണിച്ചേട്ടൻ കാര്യം ചെയ്യ്, അവരോട് സംസാരിച്ച് നോക്ക്. ആ, ഞാൻ മാന്യമായിട്ട് കമ്മീഷൻ തന്നാ പോരെ? ആ ഉവ്വ, ആ അതാണ് പറഞ്ഞത്. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ആ.
എന്താണ് അയാൾ പറയണ? വല്ലതും നടക്കൂ?
പുള്ളി 1.75 പറയണത്.
1.75 നടന്നല്ല.
ഉം.
ആരെന്നെ വരണം നമുക്ക്?
ഏയ്, നമ്മളെ മാഷല്ലാണ് അത്.
കൊറേ നാളായില്ലേ വഴി കണ്ടിട്ട്, ഒന്ന് വിളിച്ചാലോ?
വിളിക്കട നീ.
മാഷേ, മാഷേ.
എന്താണ് മാഷെ, നമ്മളൊക്കെ അറിയോ? കൊറേ കാലം കണ്ടിട്ട്. ഏ?
ഒരു 5-6 മാസമായി കാണും മാഷെ കണ്ടിട്ട്.
ഞങ്ങള് വീട്ടിൽ വന്നത് രണ്ടു പ്രാവശ്യം ആരെയും കണ്ടില്ല വീട്ടില്.
അതെ, ഞാൻ ഇവിടെ ഉണ്ടായില്ല. വൈഫിന് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു.
ഉം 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 ഉം.
ടോണി, നിന്റെ മുതലും പലിശയും ഞാൻ തന്നു തീർക്കും. കുറച്ച് സാവകാശം തരും.
ഇനി സാവകാശം ബിബിയെ എത്ര മാസാടാ മാഷ് പലിശ തന്നിട്ട്?
5-6 മാസമായിട്ടുണ്ട് പലിശ മാത്രം തന്നിട്ട്.
5-6 മാസോ? 6 മാസത്തേക്കുള്ള മാസേ മുതലുമില്ല പലിശയില്ല. ഞാനിത് പുണ്യം കിട്ടാൻ നടത്തണമെന്നല്ല, മനസ്സിലായോ? 1 2 അല്ല, 10 ലക്ഷമാണ് ഈ മാസം എന്ന്, മനസ്സിലായില്ലേ? നടക്കൂല, ഇത് നടപടിയാവില്ല മാഷെ.
മുതലില്ലെങ്കിലും ആ പലിശെങ്കിലും താ മാഷെ.
നിങ്ങളെ മുതലും പലിശയും ഞാൻ തരും. എറണാകുളത്ത് ടീച്ചറുടെ പേരിൽ കുറച്ച് സ്ഥലമുണ്ട്. അത് കച്ചവടമായി കഴിഞ്ഞാൽ ഉടൻ നിങ്ങളുടെ എല്ലാം സെറ്റിൽ ചെയ്യും.
അതായില്ലെങ്കിലോ?
അത് ഉറപ്പായിട്ടും ആവും. ടീച്ചർക്ക് ഒരു മേജർ സർജറി നടക്കാനുണ്ട്. അത് നടന്നാൽ ടീച്ചർ രക്ഷപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ പൈസ തന്ന് ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങളെ സെറ്റിൽ ചെയ്യും.
അത്രയ്ക്ക് വായിക്കണോ മാഷെ? മാഷിന്റെ കൂടെ ഉള്ള സ്ഥലവും പറമ്പും ടോണി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കൊടുക്കാനുള്ള കഴിച്ചിട്ട് ബാക്കി തരും. എന്താ അതുപോരെ ടോണി?
അത് ശരിയാണല്ലോ. അതാകുമ്പോ മാഷിന്റെ സ്ഥലത്തോട് കൂടി ചേർന്നിട്ട് എന്റെ സ്ഥലം ഉണ്ടല്ലോ, അത് നമുക്കൊന്നാക്കുകയും ചെയ്യാം.
എന്താ മാഷെ ആലോചിച്ചൂടെ?
അത് ശരിയാവൂല ടോണി. അത് വിറ്റാൽ ഞങ്ങൾ രണ്ട് പൈസന്മാരെ എവിടെ പോവും? ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചുണ്ടാക്കിയ വീടാണ്. അത് ശരിയാവൂല ടോണി. ടോണിന്റെ പൈസ ഞാൻ തരും. എനിക്കത് അംഗീകരിക്കാനും പറ്റൂല.
മാഷേ, വാ. മാഷേ, ഞാൻ പറഞ്ഞോണ്ട് തോന്നരുത്. ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നാണ്ടല്ല പിന്നെ ആളെ നോക്കണ്ട, അവരെ സമയം എന്ന് കരുതിയാ മതി. മനസ്സിലായ? പിന്നെ രക്ഷപ്പെടും. കയ്യിൽ കാശുള്ള ആൾക്കാരാണ്. മാഷിന്റെ കയ്യിൽ കാശില്ലല്ലോ, അല്ല എൻ്റെ കയ്യിലൊക്കെ പിന്നെ കാശുണ്ടെന്ന് വിചാരിക്കാം. അവരെ സമയം എന്ന് കരുതിയാ മതി മാഷ്. മനസ്സിലായില്ലേ?
ടോണി, ടോണി, ടോണിന്റെ കാര്യം നോക്ക്. എന്റെ അമ്മയുടെ ചികിത്സക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോവും. ടോണിന്റെ കാശ് തരാൻ ടോണിക്ക്, അത് ഞാൻ തരും.
എന്തായി? വല്ല നടക്കോ?
നടക്കാണ്ട് അവിടെ പോണ്. ബിബിയെ, നീ എന്നെ നമ്മളാ സർവീസ് സെന്ററിൽ നിന്ന് ഇറക്കിത്തായി.
ഓക്കെ.
നമ്മുടെ കാർ അവിടെ കൊണ്ടിട്ടാണ് സർവീസ് ചെയ്യാനായിട്ട്. അത് എടുത്തിട്ടില്ല.
ആ, എന്നാ കേറിക്കോ.
അപ്പൊ
മാഷേ. എന്താണ് പിന്നെ വിശേഷം? ടീച്ചർക്ക് എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ നിന്ന് വന്നു?
ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം ഭേദമായി. 2 മാസം കൂടുമ്പോ ചെക്കപ്പ് നടത്തണം, പേടിക്കാനൊന്നുമില്ല.
എന്തെങ്കിലും ആവട്ടെ, പാവം കുറെ വേദന ഒന്നുമില്ല.
ആ, എന്റെ മക്കളെല്ലാം പ്രാർത്ഥന ഈശ്വരൻ കേട്ടു.
അല്ല, മാഷിപ്പ എവിടെ പോണ്?
നമ്മുടെ ടോണിനെ ഒന്ന് കാണണം, കുറച്ച് ബാധ്യതയുണ്ട്, തീർക്കണം.
അവന്റെ ശിങ്കിടി മാഷിനെ അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു. ഞാനാണ് മാഷ് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു വിട്ടിരുന്നു.
അതേതായാലും നന്നായി. എനിക്ക് കുറച്ച് തിരക്കുണ്ട്. പോട്ടെ സൽമാനെ.
ആ, ശരി എന്നാ.
നടക്കൂല, ഞാൻ വിളിക്കാട്ടാ.
ബേബി, ടോണില്ല?
ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, അകത്തേക്ക് പോയിട്ടുള്ളൂ.
ഒന്ന് വിളിക്കോ?
ആ, വിളിക്കാം.
ആ മാഷ, ഇരിക്കും മാഷ.
ടോണി, ഇതെന്താണ് ഈ കാണുന്നത്? നിനക്കെന്ത് പറ്റി? ബിബി, എന്താണ് സംഭവം? എന്ത് പറ്റി? എന്താണെന്നൊന്ന് പറയ്. ടോണി, കണ്ണും മുഖമൊക്കെ വല്ലാണ്ടിരിക്കണ്ടല്ലോ.
മാഷേ, അവന് ക്യാൻസറാണ്.
ഓ, അല്ല, ഡോക്ടേഴ്സിനൊന്നും കാണിച്ചില്ലേ?
ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിച്ചു. ലാസ്റ്റ് സ്റ്റേജാണ്, നോക്കണ്ടെന്ന് പറഞ്ഞു. രക്ഷയില്ല.
ടോണി, ഇത് പിടിക്ക്. ഇതെന്റെ വീടിന്റെ ആധാരമാണ്. ടോണിക്ക് ഞാൻ തരാനുള്ളത് കഴിച്ച് ഇതിൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തന്നാ മതി. ഞാനും വൈഫും ഇവിടുന്ന് താമസം മാറി എറണാകുളത്തേക്ക് പോവാണ്. ഞങ്ങൾ ഇനിയിപ്പോ ഈ നാട്ടിലേക്ക് ഇനിയില്ല. വൈഫിന്റെ ട്രീറ്റ്മെന്റ് അവിടെയാണല്ല, കൂടാതെ അവിടെയുള്ള മക്കളും ഉള്ളത്. ഞങ്ങൾക്കും പ്രായമായി വരെയല്ലേ. ടോണി, ഇത് പിടിച്ചേ.
ഒരുപാട് പണം ഞാനുണ്ടാക്കി, തട്ടിച്ചു വെട്ടിച്ചു. എന്താ കാര്യം? കർത്താവ് എനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം തന്നില്ല. എല്ലാത്തിനുമുള്ളത് എനിക്ക് ഒന്നിച്ചു തന്നു. മാഷെ, എന്നോട് ക്ഷമിക്കണം മാഷെ. മാഷെ വെച്ചോ, എനിക്ക് വേണ്ട. ബിബി, മാഷ ഒന്ന്.
ഞാനന്ന് ഇറങ്ങട്ടെ.
ആ.
ഇതിപ്പിനി ഞാനിനി എന്താ ചെയ്യാ?
മാഷ് വരികയാണെങ്കിൽ പലിശ ഒന്നും വാങ്ങണ്ടെന്നാണ് പറഞ്ഞത്. കൊടുക്കാനുള്ള പൈസ നമ്മളെ കുന്നുമ്മലുള്ള ഓർഫനേജ് കൊടുത്താൽ മതി പറഞ്ഞു.
ശരി, ഞാനവിടെ ഏൽപ്പിക്കാം. ഇബി, നമുക്ക് ആരോഗ്യമുള്ളപ്പോ എല്ലാം നേടി എന്നുള്ള തോന്നലാണ്. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും നമ്മൾ പോകുമ്പോൾ വെറും കൈയോടുകൂടിയാണ് നമ്മളെല്ലാവരും പോണത്. ഈശ്വരൻ എല്ലാവരും കാക്കട്ടെ.